തന്റെ വാക്കുകൾ കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ സമീപകാലത്തായി വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നേതാവാണ് PC George. ഒരു ചാനൽ ചർച്ചയ്ക്കിടെ നടത്തിയ പരാമർശത്തിലാണ് ജോർജ് ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുന്നത്. മുസ്ലിം വിഭാഗക്കാർ മുഴുവൻ വർഗീയവാദികളാണ് എന്നും അത്തരക്കാരെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണമെന്നുള്ള പ്രതികരണത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈരാറ്റുപേട്ടയിൽ മുസ്ലിം വർഗീയ ശക്തികൾ പ്രവർത്തിച്ചാണ് തന്നെ തോൽപ്പിച്ചതെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ Kunhalikutty, K T Jaleel, Jamaat Islami, S D P I എന്നിവർ ഒത്തുചേർന്നുവെന്നും PC George മുൻപ് ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെ മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം തുടങ്ങി ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി Erattupetta police B J P നേതാവും പൂഞ്ഞാർ മുൻ എം എൽ എയുമായ പി സി ജോർജിനെതിരെ കേസെടുക്കുകയായിരുന്നു. ഈരാറ്റുപേട്ട പോലീസ് എടുത്ത കേസിൽ കഴിഞ്ഞ ദിവസം പി സി ജോർജിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചിരുന്നു. നേരത്തെ കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചാണ് വാദം പൂർത്തിയാക്കിയത്. ചാനൽ ചർച്ചയ്ക്കിടെ വിദ്വേഷജനകമായ പരാമർശം നടത്തിയത് അബദ്ധത്തിൽ പറ്റിപ്പോയ പിഴവാണെന്നായിരുന്നു പി സിയുടെ വാദം. എന്നാൽ പരാമർശത്തിൽ കോടതി കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. മുപ്പത് വർഷത്തോളം എം എൽ എ ആയിരുന്നിട്ടും എളുപ്പം പ്രകോപനത്തിന് വശംവദനാകുന്ന പി സി ജോർജിന് രാഷ്ട്രീയക്കാരനായി തുടരാൻ അർഹതയില്ലെന്ന് വരെ ഹൈക്കോടതി അതിരൂക്ഷ പരാമർശം നടത്തിയിരുന്നു. ഇപ്പോൾ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ നീക്കം നടക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. രണ്ടു മണിക്ക് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഈരാറ്റുപേട്ട പോലീസ് ജോർജിന്റെ വീട്ടിലെത്തി നോട്ടീസ് നൽകി. PC George വീട്ടിലില്ലായിരുന്നുവെന്നും മകനും ബി ജെ പി നേതാവുമായ ഷോണാണ് പകരം ജോർജിന്റെ നോട്ടീസ് കൈപ്പറ്റിയതുമെന്നാണ് വിവരം. മതവിദ്വേഷ പരാമർശം ആവർത്തിക്കരുതെന്ന കർശന ഉപാധിയോടെയാണ് സമാന സ്വഭാവമുള്ള മുൻ കേസുകളിൽ ജാമ്യം അനുവദിച്ചതെന്നും അത് ലംഘിച്ചതടക്കം കണക്കിലെടുത്താണ് മുൻകൂർ ജാമ്യം നിഷേധിച്ചതെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. PC George മുൻപ് നടത്തിയ പ്രകോപനപരമായ പരാമർശങ്ങളും ഉത്തരവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. PC George ഈരാറ്റുപേട്ടയിലെ വീട്ടിൽ ഇല്ലെന്നാണ് അറിയുന്നതെങ്കിലും ഇരുപത്തിനാലാം തീയതി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാമെന്ന് പാലാ ഡിവൈഎസ്പിയെ അറിയിച്ചുകൊണ്ട് ഒരു കത്ത് നൽകിയിട്ടുണ്ട്. ക്രൈം നമ്പർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിൽ ഹാജരാകുവാൻ ആവശ്യപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയിരുന്നു. ആരോഗ്യപരമായ കാരണത്താലും സ്ഥലത്തില്ലാത്തതിനാലും തിങ്കളാഴ്ച, അതായത് ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉച്ചയ്ക്ക് മുമ്പായി ഹാജരാകാമെന്നും അറിയിക്കുന്നു. അതിനായുള്ള സാവകാശം അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്ന് PC George പോലീസിന് നൽകിയ കത്തിൽ പറയുന്നു. മുൻപും ജാതി അധിക്ഷേപത്തിന്റെ പേരിൽ ഒരുപാട് വെള്ളം കുടിച്ച ആളാണ് PC George. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ ഇരുപത്തിയേഴിന് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്ത് വെച്ച് യു ഡി എഫ് നടത്തിയ ഒരു പൊതുയോഗത്തിൽ സി പി ഐ എം നേതാവും മുൻ മന്ത്രിയും എം എൽ എയുമായ എ കെ ബാലനെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചതിന്റെ പേരിൽ വിവാദങ്ങളുണ്ടായിരുന്നു. എ കെ ബാലനെ താൻ പട്ടികജാതിക്കാരനാണെന്ന് അവകാശപ്പെടാൻ കഴിയില്ലെന്നും മലബാറിലെ പരവൻ സമുദായം അന്യായമായി പട്ടികജാതി പട്ടികയിൽ കയറിക്കൂടിയതാണെന്നും ജോർജ് അന്ന് പറഞ്ഞിരുന്നു.
അടിയന്തരാവസ്ഥ കാലത്തെ ഭേദഗതിയുടെ മറവിൽ അനർഹമായി പട്ടികജാതിയിലെ മലബാറിലെ പരവ സമുദായം ഉൾപ്പെടുകയായിരുന്നു. പരവൻ സമുദായത്തെ പട്ടികജാതിയിൽ നിന്ന് പുറത്താക്കണമെന്നും ഈ ആനുകൂല്യത്തിന്റെ പേരിൽ അനധികൃതമായി സർക്കാർ സർവീസിൽ നിയമനം നേടിയവരെ പുറത്താക്കണമെന്നും പട്ടികജാതിക്കാരെന്ന് പറയുന്നത് നാണക്കേടാണെങ്കിൽ അതിന്റെ ആനുകൂല്യം വാങ്ങാൻ പോകരുത് എന്നും ജോർജ് അന്ന് പറഞ്ഞിരുന്നു. രാഷ്ട്രീയ കേരളത്തിൽ വൻ വിവാദങ്ങൾക്കാണ് ജോർജിന്റെ ഈ പ്രസ്താവന തിരികൊളുത്തിയത്. ഒരു വേളയിൽ തീവ്രവാദം തടയാൻ ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന വിവാദ പ്രസംഗം നടത്തിയതും വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കൂടാതെ ഈശോ എന്ന പേരിൽ സിനിമ പുറത്തിറങ്ങിയാൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് PC George അന്ന് വ്യക്തമാക്കിയതും വിവാദമായിരുന്നു. ഈ പേരിൽ സിനിമ ഇറക്കാമെന്ന് സംവിധായകൻ നാദിർഷ വിചാരിക്കേണ്ടെന്നും പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ PC George പറയുകയുണ്ടായി. അടിക്കടിയുള്ള ജോർജിന്റെ ഈ നാവുപിഴ അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ മറ്റുള്ളവരെ തരംതിരിച്ചു കാണുന്ന ചിന്താഗതി ഇപ്പോൾ ജോർജിന് തന്നെ ഒരു വിനയായി മാറിയിരിക്കുകയാണ്. വിദ്വേഷ പരാമർശത്തിൽ ജോർജിന് കാരാഗൃഹവാസം ഉണ്ടാകുമോ എന്നത് കണ്ടുതന്നെ അറിയേണ്ടിയിരിക്കുന്നു.